ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ട് ആണ്. അപ്പം ചെടിക്കും ചെടിയെ സ്നേഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് Indoor plants ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അധികം വില നിരക്കിലല്ല. ഇപ്പോൾ മഴയൊക്കെ പെയ്ത ഒരു സാഹചര്യത്തിൽ ചെടികൾ വേഗം ചുവട് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമുക്ക് മഴ പ്രശ്നമല്ല, കാരണം പിന്നെ തണുപ്പാണ് വേണ്ടത് ഇങ്ങനെയുള്ള Indoor പ്ലാന്റ്സിന്. അത് നമുക്ക് വേണ്ടത്ര നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് കിട്ടുകയും ചെയ്യും. മഴയാണല്ലോ സീസൺ, അതുകൊണ്ട് ചെടികളൊക്കെ ചുവട് പിടിപ്പിക്കാൻ പറ്റിയ സമയമാട്ടോ. അപ്പോൾ ചെടി ആവശ്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക. ഞാൻ നേരത്തെ സെയിലിന് വെച്ചിട്ടുള്ള ചെടികളാണ്. മറ്റു കുറച്ച് ചെടികൾ ഇവിടെ ബാക്കി ഇരിപ്പുണ്ട്. അത് കുറ്റി കുറ്റി ചെടികൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഞാൻ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് ചെടികളാട്ടോ ഞാൻ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ ആവശ്യമുള്ളവർ ഞാൻ പ്രത്യേകം പറയുന്നു കോൺടാക്റ്റ് ചെയ്യുക. അല്ലാത്തവരൊന്നും കോൺടാക്റ്റ് ചെയ്യില്ല കേട്ടോ. ചെടി ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. തുച്ഛമായ വിലയ്ക്കാട്ടോ ഞാൻ ഇപ്രാവശ്യം ചെടി സെല്ല് വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മിതമായ നിരക്കിലും എന്നെ വിളിച്ചു കഴിയുമ്പോൾ ഞാൻ എന്താണോ കസ്റ്റമറുടെ ആവശ്യപ്രകാരം അതിനനുസരിച്ച് ഞാൻ ഡിമാൻഡ് ചെയ്ത് തരുന്നതുമായിരിക്കും.
ഹായ് ഡിയേഴ്സ്, ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ട്.
അപ്പം വീഡിയോയിലേക്ക് പോകാം.
അപ്പം എന്നോട് കുറേ പേര് ആവശ്യപ്പെട്ടു കേട്ടോ, ചെടിയിലേ ചെടിയിലേ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇടണമെന്ന് ഉദ്ദേശിച്ചൊന്നുമല്ല. പിന്നെ ഞാൻ ആ ഉള്ള ചെടികൾ തന്നെ മറ്റുള്ള ചെടികൾ ഞാൻ റീപോർട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ചെടികൾ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആയ ചെടികൾ കൊണ്ട് ഞാനൊരു സെയിൽ വീഡിയോ ഇടുക കേട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ചെടികളാണ്, നിങ്ങൾക്ക് പരിചയം ഉണ്ടായി. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുള്ള അഗ്ലോണിയുടെ ഒരു വെറൈറ്റി. ഇത് തന്നെ ഒരു അഗ്ലോണിയുടെ കാണാൻ പറ്റുമോ? ഇതാ ഇത് ഗ്രോ ബാഗിലാട്ടോ അഗ്ലോണിയുടെ വേറെ ഒരു വെറൈറ്റി. ഞാൻ വില ഇടുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഒന്നിൻ്റെ വില ഞാൻ പറയുന്നില്ല കേട്ടോ, വില ഞാനിതിൽ എഴുതിയിടുന്നതായിരിക്കും. പിന്നെ ഇതാ എന്നോട് ഇസഡ് ഇസഡ് പ്ലാന്റ് ഉണ്ടോ എന്ന് നമ്മുടെ പുരുഷോത്തമൻ ചേട്ടൻ ചോദിച്ചു കേട്ടോ. അതിപ്രകാരം അധികമില്ല, ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാ ഇസഡ് ഇസഡ് പ്ലാന്റ്, എന്താ PP plant CP plant എന്നൊക്കെ പറയും കേട്ടോ. ആ പ്ലാന്റ്സ് ആട്ടോ ഇത്. ഞാൻ അതിൻ്റെ വേറെ ഒരു ഇല കുഴിച്ചിട്ട് ഒരു പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളൊരു ചെടി അതത് ഞാൻ കുത്തി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് തണ്ട് ഒരു ഇലയെ കൊണ്ട് എങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അത് ഞാൻ കുത്തി വെച്ചേക്കുന്നത്. അപ്പോൾ ഇസഡ് ഇസഡ് പ്ലാന്റിൻ്റെ അത് വിലക്ക് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് ആഗ്ലോണിയുടെ തന്നെ വേറൊരു വെറൈറ്റി, നല്ല കോഴിപ്പൂവിൻ്റെ വാല് പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല തരത്തിലുള്ളൊരു ചെടിയാട്ടോ. അപ്പോൾ ഇതിൻ്റെയും വില ഞാൻ ഇടുന്നതായിരിക്കും. ഇതൊക്കെയാണ് അഗ്ലോണിയുടെ. അക്കേഷ്യ സുന്ദരി കേട്ടോ. ഇത് പിന്നെ എല്ലാവർക്കും തന്നെയുള്ള ചെടികളാണ്, ഇല്ലാത്തവരാവശ്യപ്പെടുക കേട്ടോ.
പിന്നെ ബേഡ് നെസ്റ്റ് പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റിന്റെ ഒരു വേഷനാട്ടോ ബേഡ് നെസ്റ്റ്, ഒരു വെൽവെറ്റ് പോലെയുള്ള. ഇത് ഇച്ചിരി റേറ്റുള്ള ചെടിയാട്ടോ. ഇതിലിങ്ങനെ വന്നിട്ട് പൂവൊക്കെ ഉണ്ടാകുന്നതാണ്, ഒരു പൂ പോലെ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇതാ നമ്മുടെ പീക്കോക്ക് കലാത്തിയ, ചെറിയ ചെറിയ ഇതൊക്കെ മിനിയേച്ചറായിട്ട് വെക്കുന്ന പ്ലാന്റ്സ് ആട്ടോ. ഇതൊരു പീക്കോക്ക് പോലെ, ഇതാ പീക്കോക്കിന്റെ പീലി പോലെ ഇങ്ങനെ.
മലോമ്യോന.
ആ, ഇതിന്റെ കുറച്ചേറെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വില ഞാൻ ഇടുന്നതായിരിക്കും. നല്ല ഭംഗിയായിട്ടാ കാണാൻ. കലേഡിയത്തിന്റെ ഒരു വേഷം പോലെയൊക്കെ തോന്നും. കലേഡിയ സുന്ദരിയെ പോലെ തന്നെ ഒരു സുന്ദരിയാട്ടോ നമ്മുടെ ഇതാ, നല്ല ഇലകളോട് കൂടിയ ഏലിയ, നല്ല ബുഷി പ്ലാന്റ്സ്. ഇതിനൊക്കെ പിന്നെ വില തീരെ കുറയുള്ളൂ കേട്ടോ, അധികം വിലയൊന്നും വരുന്നില്ല. ഇതിപ്പോൾ ഇച്ചിരി വള്ളി നീണ്ടു പോയതാണേ. ഇതിങ്ങനെ നമുക്ക് കയറ്റിയൊക്കെ വിടാം കേട്ടോ. മൊണസ്ട്രോ ബ്രോക്കൺ എന്നൊക്കെ പറയും. മൊണസ്ട്രോ ബ്രോക്കൺ, ഇതിന്റെ ഇല ബ്രോക്കൺ ആയിട്ടുള്ളതുകൊണ്ടാട്ടോ അങ്ങനെ പറയുന്നത്. മണി പ്ലാന്റിന്റെ ഒരു വേഷനാട്ടോ. ഇതിങ്ങനെ കയറ്റി വിടാം. ഇതിന്റെ ചെറിയൊരു പീസുണ്ട്, ഞാൻ കാണിച്ചു തരാം. മൊണസ്ട്രോ ബ്രോക്കണിന്റെ കേട്ടോ.
അതല്ലേ ഇപ്പൊ കാട്ടിയേ?
അതെ, അത് നല്ല സുന്ദരി, നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിന്റെ നീണ്ടതാണ് ഞാൻ കാണിച്ചത്. ഇതതിന്റെ സ്മോള്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇത്രയും വലിപ്പമുള്ള ചെടികളായിട്ടായിരിക്കും കേട്ടോ തരുന്നത്. നമ്മുടെ കലാത്തിയ ഇതാ നല്ല പിന്നെ ഇതാ അഗ്ലോണിയയുടെ.
ഇതല്ലേ മിച്ചറ്? ആ മിച്ചർ എന്തോ ഒരു മിച്ചറാണല്ലോ.
അഗ്ലോണിയയുടെ തന്നെ വേറെ ഒരെണ്ണം. ഇത് അഗ്ലോണിയ സുന്ദരി സ്നോ വൈറ്റ്, സ്നോ വൈറ്റ് എന്ന് പറഞ്ഞാ കേട്ടോ.
ഇല്ല ഇല്ല.
കലാത്തിയുടെ നല്ല ഭംഗിയുള്ള ഇത് കണ്ടോ, ഇതിന്റെ ബാക്ക് വീഡിയോ എടുക്കുന്നേ. അപ്പോഴത്തേക്ക് ഇതൊന്ന് കൂമ്പി വരുന്നുണ്ട്.
ഇതിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ തുഞ്ചത്ത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വരും. നമുക്കിത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വേറെ റിപ്പോർട്ടിംഗ് ഒക്കെ നടത്താം കേട്ടോ. വെള്ളത്തിലിട്ടും ഒക്കെ നമുക്ക് കിച്ചണിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് കിച്ചൺ അലങ്കരിക്കാൻ പറ്റുന്നൊരു ചെടിയാട്ടോ. നല്ല രസമാണ്. ലീഫിൽ ഇങ്ങനെ ലൈനായിട്ട് ഇതിൻ്റെ തന്നെ യെല്ലോ വേഷനും ഉണ്ട് കേട്ടോ.
താത്തി കൊണ്ടുപോകാതെ പൊക്കിപ്പിടി. ആ, അങ്ങനെ പിടി.
കൈ കഴിച്ച് നടുവാണ്. ഇതിൻ്റെ തന്നെ യെല്ലോ വേഷനും ഉണ്ട് കേട്ടോ. സുന്ദരി പ്ലാന്റ്സാ. കണ്ടില്ലേ ബേക്ക് ഭാഗം കൂമ്പിയോണ്ടേ. ഇത് പിന്നെ ആവശ്യക്കാരാരെങ്കിലും ഉണ്ട്. ഇതിൻ്റെ പേരെന്താന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ബൊക്കറ്റ് പോലെ നല്ല ഭംഗിയാട്ടോ. ഇതിങ്ങനെ കുറ്റിച്ച് നമുക്ക് ബൗണ്ടറി പോലെയൊക്കെ ചെടികളുടെ സൈഡിൽ നമുക്ക് മുറ്റത്തിൽ ബൗണ്ടറി പോലെ ഇങ്ങനെ കുറ്റി കുറ്റിയായിട്ട് നട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാട്ടോ. അപ്പം ഇത് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. സിറ്റ് ഔട്ടിലൊക്കെ നമുക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. സീനറി ആയിട്ട്, സീനറി ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് സീനറി ആയിട്ട് നമുക്ക് ഈ ചെടികൾ വെക്കാം കേട്ടോ. ആവശ്യമുള്ളവർ നല്ലൊരു ഭംഗിയാട്ടോ ഇതിന് കാണാൻ. ഇവിടെ നടുക്കൊരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ട് ഗ്രീന്, ലൈറ്റ് ഗ്രീന്, പിന്നെ ഒരു നല്ല ലൈനായിട്ടുള്ള നല്ല സുന്ദരി പ്ലാന്റ്സ്. ഇത് നമുക്ക്
ഇച്ചിരി.
സെറാമിക് പോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന സൈസ് നല്ല ഭംഗിയോട് കൂടിയ നല്ല ഭംഗിയാട്ടോ ഈ ചെടി.
ഞാൻ കാട്ടിയില്ല ആ വെള്ള വരയുള്ള ഇല.
പിന്നെ അത് ഇത് തന്നെ ഇത് സെറാമിക് പോട്ടിൽ വെക്കാൻ പറ്റുന്ന ചെടിയാട്ടോ. കലാത്തിയുടെ ചെറിയ മിനിയേച്ചർ പ്ലാന്റ്സ് ആണ് കണ്ടോ. പിന്നെ ഏതാടി
ഈ വെളുത്ത് കാണിക്കാൻ എടുത്ത് വെച്ചതാണോ അത്?
അരേലിയ കാണിച്ചു, ഇതല്ലേ
ഇത് ഇത് ആ.
തന്നെ. ഇത് പിന്നെ ലക്കി ബാമ്പുവിൻ്റെ വേറൊരു വേർഷൻ കേട്ടോ. ലക്കി ബാമ്പുവിൻ്റെ രണ്ട് വേർഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ലക്കി ബാമ്പു. ലക്കി ബാമ്പു ആവശ്യമുള്ളവർ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലക്കി ബാമ്പു ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിന് അത്ര ഇത് കൊടുക്കാത്ത ഇമ്പോർട്ടൻസ്. വേണ്ടവരാവശ്യപ്പെടുക കേട്ടോ ലക്കി ബാമ്പു.
ഇതാ ഇതാന്നോ?
ഇതൊന്ന് കഴിഞ്ഞ പ്രാവശ്യം കുറേ സെയിൽ പോയ ചെടിയാട്ടോ. കുറച്ച് കോസ്റ്റ്ലി ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ സെയിൽ വിശേഷങ്ങൾ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. ചെടി ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. പിന്നെ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും 80 to 100. ഇനി അധികം ചെടികളൊക്കെ വന്നാലേ അതിൻ്റെ മുകളിലേക്ക് വരുള്ളൂ, അതിൻ്റെ ഇടയ്ക്കായിരിക്കും കൊറിയർ ചാർജ് വരിക. അപ്പം ചെടി ആവശ്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക. ഇത്രയൊക്കെയുള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ thanks for watching. Thank you so much.